കൂട്ടുകാരെ, അപ്പം എല്ലാം റെഡിയായി. ചക്കക്കിഴി അപ്പമാണ് ഇതേ കണ്ടോ, എന്നാ ടേസ്റ്റാണെന്നറിയാമോ കൂട്ടുകാരെ ഇത് കഴിക്കാനായിട്ട്. അപ്പം ഞാൻ നേരത്തെ ഒരാൾ എനിക്ക് ഉണ്ടാക്കി തന്ന് ഞാൻ കഴിച്ചതാണ്. അപ്പം തന്നെ ഞാനും ഇത് ഉണ്ടാക്കിയതാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പം നമുക്കൊന്ന് കഴിക്കാം. ഭയങ്കര ചൂടാണ്, ഒരു തരത്തിലും എൻ്റെ കൈ പൊള്ളുകയാണ് കൂട്ടുകാരെ. നല്ല ടേസ്റ്റാണ്. ഇതിന് ജീരകത്തിൻ്റെയും ഏലക്കായുടെയും ചക്കയുടെയും ഒക്കെ ഒരു സ്വാദുള്ളതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ കൂട്ടുകാർ. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്മകൾ നേർന്നുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമ്മളൊക്കെ ഇപ്പം ചക്കയുടെ സീസൺ കഴിഞ്ഞു കേട്ടോ. എൻ്റെ വീട്ടിലാണ് ചക്ക ഇപ്പം കായ്ച്ച് നിൽപ്പുണ്ട്. അപ്പുറത്തെ ദൈവത്തെ ചക്കയില്ല, അപ്പുറത്തൊരു പ്ലാവുണ്ട്, അവിടുത്തെ ഒരു 7 ചക്ക കിടപ്പുണ്ട്. അതായില്ല, നമുക്ക് പഴുപ്പിച്ചൊക്കെ തിന്നാനായില്ല. അത് നമുക്ക് വേവിച്ച് വേണം കഴിക്കാൻ. ഞാൻ പഴുപ്പിച്ച് കഴിക്കാൻ വെച്ചേക്കുവാ. അപ്പം ഇന്നലെ എനിക്കൊരാൾ കുറച്ച് ചക്ക കൊണ്ട് തന്നു. അപ്പം ഞാൻ ചക്ക വെച്ചിട്ട് ഒരു വിഭവം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ ചക്ക വെച്ചിട്ട് ചക്കുമ്പളപ്പം ഉണ്ടാക്കും, ചക്ക വറക്കും, ചക്ക വരട്ടും, ചക്ക അലുവ ഉണ്ടാക്കും. ചക്ക വെച്ച് പല രീതിയിലുള്ള സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ഇന്ന് ഞാൻ ചക്ക വെച്ചിട്ടൊരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം എൻ്റെ കൂടെ വാ, നമുക്ക് അത് കാണാമെന്ന്. കൂട്ടുകാരെ, ഞാൻ ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം മതി കേട്ടോ. വെള്ളം ഒഴിച്ച് നമുക്കിത് നല്ലതായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ആദ്യം ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കട്ടെ, ഇത്രയും വെള്ളം മതി കേട്ടോ. നമുക്ക് നല്ലതായിട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കാം. ഒന്ന് ഉരുകി വരട്ടെ. അപ്പോൾ കൂട്ടുകാരെ, ഞാനത് ഉരുക്കി അരിച്ച് ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് അധികം ഇതൊന്നുമില്ല, കല്ലൊന്നുമില്ല, എന്നാലും ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല വരിക്കച്ചക്കയാണ് കേട്ടോ, നല്ല മധുരമുള്ള ചക്കയാണ്. ചക്ക നമുക്ക് ഇട്ട് കൊടുക്കാം. ചക്ക ഇട്ടതിന് ശേഷം നമുക്ക് തേങ്ങ, ഞാൻ ഒരു മുറി തേങ്ങ, ഒരു വലിയ തേങ്ങയാണ്, ഒരു മുറി തേങ്ങ ഞാൻ തിരുമി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഏലക്ക പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏലക്ക പൊടിച്ചത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ മിക്സിക്കകത്ത് ഇച്ചിരി പഞ്ചസാരയും കൂടി ഇട്ട് പൊടിച്ചതാണ്, അല്ലെങ്കിൽ നല്ലതായിട്ട് പൊടിയത്തില്ലല്ലോ. എന്നിട്ട് കൂട്ടുകാരെ, നമുക്ക് ഇത് ഇളക്കി യോജിപ്പിക്കാം നന്നായിട്ട്. ചെറുതായിട്ടൊന്ന് വഴറ്റണം ഇത് നമ്മൾ. ഈ ശർക്കരയും തേങ്ങായും ചക്കയൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് ഞാൻ പറഞ്ഞില്ല. നമ്മൾ കിഴിച്ചക്ക ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ കിഴിപ്പൊറോട്ടയൊക്കെ കഴിക്കത്തില്ലേ, അതുപോലെ കിഴിച്ചക്ക, കിഴിച്ചക്ക അപ്പം എന്നൊക്കെ പറയാം. അത് നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഇതൊന്നും ശകലം ഒന്ന് വഴറ്റി നമുക്ക് എടുക്കാം കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, നമുക്കൊന്ന് വഴറ്റി ഒന്ന് എടുക്കാതെ, വഴറ്റി എടുത്ത് കഴിയുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പം നെയ്യ് ഞാൻ ഇതിനകത്ത് ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഒരു വലിയ കഷ്ണം ഉണ്ട്, അത് നമുക്കെടുത്ത് മാറ്റിയേക്കാം. കഴിക്കത്തക്ക കിഴി ഉണ്ടാക്കാനായിട്ടാണ് നമുക്ക്. അപ്പോൾ കൂട്ടുകാരും പോകല്ലേ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ കൂട്ടുകാരെല്ലാവരും വീഡിയോ കാണുക. അപ്പോൾ കൂട്ടുകാരെ, ഇതായി കണ്ടോ, ഇത് നല്ല വണ്ണം വഴന്ന് വന്നിട്ടുണ്ട് കണ്ടോ. ദേ വേണോ കൂട്ടുകാരെ നിങ്ങൾക്ക് വന്ന് കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കിടക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളൊരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചാൽ മതി. ഇത്ര നെയ്യ് മതി. ഈ നെയ്യ് ചൂടായി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ എള്ളിട്ട് കൊടുക്കണം, കറുത്ത എള്ള്. അപ്പോൾ എൻ്റെ കറുത്ത എള്ളില്ല, എൻ്റെ ജീരകമാണ്. അപ്പോൾ ഞാൻ കുറച്ച് ജീരകം ഇടുകയാണ്. ജീരകമെല്ലാം അങ്ങനെ പൊട്ടി അതിന് ശേഷം നമുക്ക് തീ കുറച്ച് സിമ്മി വെച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്രയും വെള്ളം മതി. വെള്ളം നല്ലതായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പം നമുക്ക് ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, ഒരു മധുരം ബാലൻസ് ചെയ്യാനായിട്ട് മാത്രമാണ് കേട്ടോ. അപ്പം നമുക്കൊന്ന് ഇളക്കാം. ഓക്കെ. അപ്പോൾ കൂട്ടുകാരെ, വെള്ളം നല്ലതായിട്ട് വെട്ടി തിളച്ച് ഇവത്തിലേക്ക് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന അരിപ്പൊടി നമുക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്ക് ഇളക്കണം. അപ്പോൾ അരിപ്പൊടി ഫുള്ളായിട്ട് ഇടട്ടെ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇത് ഇളക്കിയെടുക്കാം. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതുപോലെ നന്നായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. ഒന്ന് വാട്ടി എടുക്കണം. ഇത് പരുവത്തിന് വെള്ളമേ ഉള്ളൂ, കൂടുതൽ വെള്ളമൊന്നുമില്ല ഇതിനകത്ത്. കണ്ടോ കൂട്ടുകാരെ, ഞാനിത് ഉരുട്ടി ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ആവി പറക്കുന്ന കണ്ടോ. അപ്പോൾ ഇവത്തിൽ നിന്ന് നമുക്ക് കുറച്ചെടുത്ത് ഇങ്ങനൊന്ന് ഉണ്ടാക്കണം. നമ്മൾ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കത്തില്ലേ, അപ്പോൾ ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഇതിനകത്ത് നമുക്ക് ഫില്ലിങ് വെക്കാം. റെഡിയാക്കി വെച്ചേക്കുന്ന ആ ചക്കയുടെ ഫില്ലിങ് നമുക്ക് ഇവത്തിലേക്കൊന്ന് എടുത്ത് ഇങ്ങനൊന്ന് വെച്ച് കൊടുക്കാം. അതിന് ശേഷം അപ്പോൾ കൂട്ടുകാരെ, ഇതിനകത്ത് ഞാൻ ഫില്ലിങ് വെച്ചു. അതിന് ശേഷം ഇതുപോലെ ഒരെണ്ണം എടുത്ത് നമുക്കിങ്ങനെ ഒന്ന് അടച്ച് കണ്ടോ, ഇങ്ങനെ ഒന്ന് അടച്ചിട്ട് പിന്നെ നമുക്ക് വാഴയില എടുക്കുക. ദേ ഇങ്ങനെ അവിടെ നിൽക്കുക. വാഴയില എടുത്ത് നമ്മൾ ദേ ഇതുപോലെ നമ്മൾ കിഴിപ്പൊറോട്ട ഉണ്ടാക്കുന്ന പോലെ തന്നെ നമ്മളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി ഇത് ശരിയായി. ഇതിനകത്തേക്ക് നമുക്ക് ഈ ചക്കയുടെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. നല്ല വൃത്തിയായിട്ട് വെച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ വേറൊരെണ്ണം എടുത്ത് ഇത് കവർ ചെയ്ത് വെക്കാം. അതിന് ശേഷം നമുക്ക് ഇല എടുത്തിട്ട് കിഴിപ്പൊറോട്ട നമ്മൾ കെട്ടത്തില്ലേ, ഇതുപോലെ തന്നെ ഒരു നൂലെടുത്ത് നമുക്ക് കെട്ടാവുന്ന. ഇതേ കൂട്ടുകാരെ ഇതുപോലെ ആക്കിയെടുക്കണം. അപ്പോൾ ഇങ്ങനെയെല്ലാം ഞാൻ ആക്കിക്കൊണ്ട് വരട്ടെ. അപ്പോൾ കൂട്ടുകാരെ ഞാനിതെല്ലാം കിഴി കെട്ടി വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് അപ്പച്ചമ്പ് വെച്ചിട്ട് പുഴുങ്ങിയെടുക്കാം കേട്ടോ കൂട്ടുകാരെ. നമ്മൾ കേട്ടെ അപ്പച്ചമ്പിലേക്ക് വെക്കുകയാണ്. അപ്പച്ചമ്പ് വെച്ച് നമുക്ക് ഇത് പുഴുങ്ങി വൃത്തിയായിട്ടെടുക്കാം. നല്ലവണ്ണം പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, ആ ഒരെണ്ണം കൂടെ ഞാനൊന്ന് വെക്കട്ടെ. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് പുഴുങ്ങി കഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഹായ്, കണ്ടോ കൂട്ടുകാരെ, നമ്മുടെ കിഴി അപ്പം അങ്ങനെ റെഡിയായി ഇരിക്കുകയാണ്. നമ്മളിത് അടുപ്പത്താണ് വെച്ചത്, വിറകടുപ്പത്താണ് നമ്മളിത് വെച്ചിരിക്കുന്നത്. കണ്ടോ, നല്ല സെറ്റായി. ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മുടെ കിഴിച്ചക്ക റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം ഇത് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. ഹായ്, കണ്ടോ, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് ഇതിനകത്ത്. കൂട്ടുകാരെ കണ്ടോ, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ചക്കയുണ്ട് ഇത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ചൂട് കൊണ്ട് എൻ്റെ കൈ പൊള്ളുകയാണ് കൂട്ടുകാരെ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.